ാണ് സൽമാൻറെ സമയം അടുത്തപ്പോൾ നാല് ഭാഗത്തും വാതിലുള്ള ഒരു ചെറിയ അവിടെയാണ് താമസം ബഹുമാനപ്പെട്ടവര് ഭാര്യയെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു എല്ലാ വാതിലുകളും തുറന്നു വെക്കണം അവിടെ മിസ്ക്കുണ്ട് അതെടുത്തിട്ട് ഇവിടെ ഒന്ന് തെളിക്കണം അത് തെളിച്ചിരിക്കുന്ന ഒരു വസ്ത്ര ഒരു വിരിപ്പ് ഇവിടെ വിരിക്കണം ബഹുമാനപ്പെട്ട ഭാര്യ അതൊക്കെ ചെയ്തു കൊടുത്തിട്ട് അവരോട് പറഞ്ഞു നിങ്ങൾ മാറി നിന്നോളൂ എന്റെ വിരിഞ്ഞു വരാനായിരിക്കുന്നു വാതിലുകളൊക്കെ തുറന്നിട്ട് നിങ്ങളങ്ങോട്ട് പോയിക്കോളൂ എന്റെ വിരുന്നുകാർ വരാനായിരിക്കുന്നു സൽമാൻ ഫാരിസ് ഹൃദയം വാഹുവെന്നു ആ വിരുന്നുകാർക്ക് അവൻ്റെ അവിടെ കടന്നുകൊടുത്തു നമുക്ക് ഇങ്ങനെ ചൊല്ലി അല്പസമയം കഴിഞ്ഞ് ബഹുമാനപ്പെട്ടവര് പറഞ്ഞതനുസരിച്ച് ഭാര്യ റൂമിലേക്ക് വന്നു അവർ ഊഹ പിരിഞ്ഞ് പുഞ്ചിരിച്ച് കിടക്കുകയാണ് ഇങ്ങനെ കിടക്കുകയാണ് എന്താണ് ആ പുഞ്ചിരി ഊഹ ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട് ഊഹ ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടിട്ട് സൽമാൻ ഫാരിസ് ഫാരിസ ഹൃദയം പുഞ്ചിരിച്ച് കിടക്കുക ആ മരണപ്പെട്ടവരെ കണ്ണടക്കണം രണ്ട് സൈസിലാണ് കണ്ണുണ്ടാവുക ഒന്ന് ഊഷനെ കൊണ്ടുപോകുന്ന രംഗം കണ്ട് ഭയപ്പെട്ടിട്ട് അന്താടിച്ച് നിൽക്കുന്ന കണ്ണ് മറ്റൊന്ന് ഇങ്ങനെ കൊണ്ടുപോകുന്ന രംഗം കണ്ട് പുഞ്ചിരിച്ച് കിടക്കുന്ന ആ ഒരു പുഞ്ചിരിച്ച് നിൽക്കുന്ന കണ്ണ് ബഹുമാനപ്പെട്ട സൽമാൻ ഫാരിസ് ഹൃദയോ ബാഹുവിനു ആ ഊഷ ഇങ്ങനെ പോകുന്ന പുഞ്ചിരിക്കുന്ന ചിരിയോടുകൂടെ കിടക്കുന്ന രംഗം ഇങ്ങനെ മഹാന്മാരുടെ വഫാത്ത് നമുക്ക് കാണാൻ പറ്റും ആരും ഇവിടെ ല്ലല്ലോ ബഹുമാനപ്പെട്ട് അബ്ബാഹുബിലേക്ക് ചേർത്ത ഷെഹുറു എന്ന് പറഞ്ഞ മാസത്തിൽ അബ്ബാഹുബ് ഏറ്റവും ഇഷ്ടപ്പെട്ട മുത്തർ റസൂൽ വസ്സലാമത്തിന്റെയും ഒഫാത്തിന്റെയും ദിവസമായ തിങ്കളാഴ്ച ലോക മുസ്ലിങ്ങൾ മുഹബീങ്ങൾ കുമ്പത്തുൽബത്ത് നോക്കുന്ന എല്ലാവരും നോമ്പോട് നിൽക്കുന്ന നോമ്പോട് കൂടെ നിൽക്കുന്ന സമയം അങ്ങനെയുള്ള ഒരു ഗുഹാ ടൈമിനോട് അടുത്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ ആ വഫാത്ത് വാർത്ത മുതൽ വീട്ടിന്റെ അകത്തളങ്ങളിൽ അങ്ങാടിയിലും മാർക്കറ്റിലും പള്ളികളിലും കോളേജിലും എന്ന് വേണ്ടീങ്ങളും ആയ ആളുകളുള്ള അകവും പുറവും ഏങ്ങി ഏങ്ങി കരഞ്ഞു എല്ലാവരും കണ്ണീരൊഴുക്കി ആ കണ്ണീരിൽ ആ കണ്ണീരിൽ ജാതി മത വ്യത്യാസമില്ലാതെ പങ്കാളിത്തം വഹിച്ചു അതാണ് ബഹുമാനപ്പെട്ട കോയമ്പത്തങ്ങളുടെ ജീവിതം അതാണ് കോയമ്മത്തങ്ങളുടെ ജീവിതം ആ ജീവിതം എവിടെ നിന്ന് കിട്ടി അവിടുത്തെ ഉപ്പ നമ്മുടെ എല്ലാവരുടെയും ആദരണീയരായ താജുന്യമേടെ വഫാത്ത് ആ വഫാത്ത് അങ്ങോട്ട് കിട്ടിയപ്പോൾ ഹില്ലും ഹറമും ഒരുപോലെ കരഞ്ഞൊരുക്കാൻ ഹില്ലും ഹറമും ഒരുപോലെ കരഞ്ഞൊരുക്കാൻ ഇതൊരു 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 പാരമ്പര്യത്തിന്റെ ഒരു അനന്തരാവകാശത്തിന് നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഓ പ്രിയപ്പെട്ടവരെ അഹമ്മദ് ബിൻ വഫാത്തായപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ കരഞ്ഞ് വാർത്ത കേട്ട സ്ഥലത്തേക്ക് ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തും കഴുതപ്പുറത്തും കാൽനടയാൻ ഒഴുകി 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 ജയിലിൽ അടക്കപ്പെട്ട അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞിരുന്നു ശത്രുക്കൾക്ക് എൻ്റെ എൻ്റെ ജീവിതത്തെക്കാൾ എൻ്റെ മരണം അവരെ ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്റെ ജീവിതം എന്റെ ജീവിതകാലത്ത് തന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്റെ ഒഫാത്തിന് ശേഷം എന്നെ അവർക്ക് മനസ്സിലാക്കാം എന്ന് അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ ഒഫാത്ത് വാർത്ത കേട്ടിട്ട് ജന ലക്ഷ്യങ്ങൾ ഒഴുകി ആ ഒഫാത്ത് വാർത്ത കേട്ട് ഒഴുകിയിരിക്കുന്ന ജനങ്ങളെ കണ്ടിട്ട് ലക്ഷക്കണക്കായ ആളുകൾ ഒഴുകിയെത്തിയ ആ വരവും ആ നിസ്കാരവും അത് കണ്ടുകൊണ്ട് ഇരുപതിനായിരത്തോളം വരുന്ന ആളുകൾ ഇസ്ലാമതം സ്വീകരിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും മഹാന്മാരുടെ വേർപാട് അത് വഫാ